നമസ്കാരം. തമിഴ്നാട്ടിലെ MBBSൻ്റെയും BDSൻ്റെയും ഇപ്പോൾ ഫൈനൽ അലോട്ട്മെൻറ്റ് ഒന്നാം ഘട്ടത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ ഒരു സീറ്റ് ലഭിച്ചവർ എന്ത് ചെയ്യണം, ലഭിക്കാത്തവർ എന്ത് ചെയ്യണം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഇനി ലഭിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് മുഴുവൻ തുകയും MBBSനാണെങ്കിൽ മുഴുവൻ തുകയും ഓൺലൈനായിട്ട് അടയ്ക്കണം. എന്നിട്ട് നിങ്ങളത് അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്യണം. നേരിട്ട് കോളേജിൽ പോകേണ്ട സാഹചര്യമാണുള്ളത്. ഇനി ലഭിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ വന്നിരിക്കുന്ന കട്ട് ഓഫ് ഇത്രയും വലിയ കട്ട് ഓഫിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മാർക്കിനനുസരിച്ച് മറ്റു വഴികൾ തേടേണ്ടതുണ്ട്. ഇതൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും അടുത്ത റൗണ്ടുകളിൽ വരില്ല. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളൊരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ ഈ കട്ട് ഓഫിനെക്കാട്ടി ഒരു 100 മാർക്ക് കുറഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും അടക്കം 66 ലക്ഷം തുടങ്ങി 80 ലക്ഷം രൂപ വരെയൊക്കെയുള്ള ഓപ്പർച്യൂണിറ്റികളുണ്ട്. അത് യൂട്ടിലൈസ് ചെയ്യണം, തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടുത്തണം. ഇനി മാർക്ക് കുറവുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ തമിഴ്നാട്ടിൽ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതിന് അർത്ഥമില്ല. 144 മാർക്കോ അതിൽ മുകളിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ മറ്റു വഴികൾ NRI ലാപ്സിലടക്കമുള്ള മറ്റു വഴികൾ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ട് അറിയാനായിട്ട് കോളേജിൽ നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കോളേജിൽ ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കൃത്യമായിട്ട് ഉത്തരവാദിത്തത്തോടുകൂടി നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു ഗൈഡൻസ് സർവീസ് തരുന്നതായിരിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. See best wishes.